പഹൽഗാമിലെ ഭീകരാക്രമണത്തെ ന്യായീകരിക്കാൻ ഇപ്പോൾ ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ട്. RSSും BJPയും ഒക്കെ ഐസിസിന് തുല്യമാണെന്ന് സ്ഥാപിക്കുകയാണ് ഈ പ്രത്യേക വിഭാഗക്കാർ. ഇവരുടെ താത്വിക ആചാര്യനായ ആബിദ് അടിവാരത്തിന്റെ വ്യാജ പോസ്റ്റുകൾ പങ്കുവെക്കുകയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തതിന് പിടിയിലായവരുടെ പേരുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഹിന്ദു പേരുകളും ഇയാൾ പങ്കുവെക്കുന്നുണ്ട്. സേജൽ കപൂർ, ആരോഹി അലോക്, അതിഥി ആരോൺ, അതിഥി അഗർവാൾ, അനാമിക ശർമ്മ, ദിവ്യ ചന്ദ്രൻ റോയ്, നേഹ ശർമ്മ, പൂജ രഞ്ജൻ, നിശാന്ത് അഗർവാൾ. ഈ 9 പേരുകളും പാകിസ്ഥാൻ ചാരന്മാർ ബ്രഹ്മോസ് എയ്റോസ്പേസിലെ ശാസ്ത്രജ്ഞരെ കൊടുക്കാൻ ഉണ്ടാക്കിയ സോഷ്യൽ മീഡിയ പേരുകളാണ്, അല്ലാതെ യഥാർത്ഥ വ്യക്തികളല്ല. പത്താമത് പറയുന്നത് നന്ദലാൽ മഹാരാജ് എന്നയാളുടെ പേരാണ്. അയാൾ പാകിസ്ഥാൻ സ്വദേശിയാണ്. പ്രദീപ് കുരുൾക്കർ എന്നയാൾ സാറാദാസ് ഗുപ്ത എന്ന പേരിൽ വന്ന പാക് ചാരന്റെ ഹണി ട്രാപ്പിൽപ്പെട്ട വ്യക്തിയാണ്. പിന്നീട് പറയുന്ന ബോധരാജ്, ലാഭ്ശങ്കർ മഹേശ്വരി എന്നിവർ അഭയാർത്ഥി ചമഞ്ഞ് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന ചാരന്മാരാണ്. പിന്നീട് പറയുന്ന 5 പേരുകൾ കേൾക്കുക. രാജ ജയചന്ദ്ര, അംബി കുമാർ, ജയരാജറോ സന്ധ്യ, രാജ മൻസിംഗ്, ഗാനോജി. ഈ 5 പേരും ആരാണെന്ന് പോസ്റ്റ് ഉണ്ടാക്കിയ ആൾ തന്നെ പറഞ്ഞു തരണം.